എല്ലാവർക്കും Zeri's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Rajma masala തയ്യാറാക്കിയെടുത്താലോ. അപ്പോൾ ഇതിനെ kidney beans എന്നും പറയും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതേപോലെ ചപ്പാത്തി പൊറോട്ട വേടൊക്കെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ മസാല തയ്യാറാക്കിയെടുക്കാനായിട്ട് കിഡ്നി ബീൻസ് 250 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ തലേദിവസമാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നെ നമുക്ക് രാത്രി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തോടെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഒരു 8 മണിക്കൂറെങ്കിലും ഇത് കുതിർന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ അതുപോലെ ആക്കി വെക്കാം. ഇപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം കഴുകി കളഞ്ഞിട്ട് ഇത് ഒന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് ഇടണം. അപ്പോൾ കുക്കറിലേക്ക് ഇടുന്നതിന് അനുസരിച്ചിട്ട് നമ്മളിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ അതേപോലെ ഒരു ബേ ലീഫും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലാവശ്യത്തിന് വെള്ളം വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊരു ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം സിം ഫ്ലെയിമിൽ 3 വിസിൽ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി വെന്ത് കിട്ടിക്കോട്ടെ. നന്നായി ഉടഞ്ഞു പോകുന്നില്ല, എന്നാലും അത്യാവശ്യത്തിനൊന്ന് വേവാനായിട്ട് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബീൻസ് വേവുന്നതിൻ്റെ നേരം കൊണ്ട് നമുക്ക് മസാലകളൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഇനി മസാല തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓയിലിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, ബട്ടറിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. എന്നിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നങ്ങനെ പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു 3 സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തത്, മീഡിയം സൈസുള്ള സവാളയാണ് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് വെന്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നല്ല കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് ഇതിലേക്ക് ഉപ്പിടുക. അപ്പോൾ നമ്മൾ പിന്നെ ബീൻസ് വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലക്കുള്ള ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതും ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് പൊടി ചേർക്കുന്നതാണ്. കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി വഴന്ന് വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഇതിലേക്ക് നല്ല പഴുത്ത 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടത് ചൂടാറട്ടെ. ഇനി നമുക്ക് കുക്കറിലുള്ള ബീൻസൊക്കെ ഒന്ന് വെന്തോ നോക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ഇരിക്കട്ടെ, ഓഫ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വേവിച്ച വെള്ളം നമ്മൾ കളയരുത് കേട്ടോ, നമുക്ക് കറിയിലേക്ക് ഇതൊഴിക്കാനുള്ളതാണ്. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അത് നന്നായി ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. വെള്ളം ആവശ്യമെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് കറിക്ക് എത്രയാണ് വെള്ളം വേണ്ടതെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ബീൻസ് വേവിച്ചതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത ആ ഒരു പാനിൽ തന്നെയാണ് ഇത് മസാല തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇനി പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് സിം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പൊടികളൊന്നും കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ്. എണ്ണ നന്നായി ചൂടായാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ കുറച്ച് എരിവോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് എണ്ണയിലൊക്കെ ഒന്ന് നല്ല മൂത്ത മണം വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് സവാളയും തക്കാളിയൊക്കെ കൂടെ വഴറ്റിയെടുത്തതുണ്ടായിരുന്നില്ലേ, അത് അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ രാജ്മ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അതും നമ്മളിതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു കണക്കൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ മഞ്ഞളും മല്ലിയും മുളകൊക്കെ ഒന്ന് ചൂടാക്കിയതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് എല്ലാം കൂടെ യോജിപ്പിച്ച് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ഇതൊക്കെ എല്ലാം കൂടെ ചേർന്നതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാനൊരു ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി രാജ്മ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്നിങ്ങനെ കട്ടിയായി വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ബീൻസ് എടുത്തിട്ട് ഒന്നിങ്ങനെ ഉടച്ച് ചേർത്തിട്ട് ഇടുകയും ചെയ്യാം. അങ്ങനെ ചെയ്യട്ടെ. ഞാനിപ്പോൾ അത്യാവശ്യം ഇത് തിക്ക് ഗ്രേവി ആക്കിയിട്ട് എടുക്കുന്നത് കാരണം ഒന്നും ഉടച്ച് ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് കസൂരി മേത്തി ഒരു ടീസ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിച്ചപ്പാണ്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുണ്ട് മല്ലിച്ചപ്പ് ചേർത്ത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലത്തെ ആ ചൂടോടെ തന്നെ ബട്ടർ നന്നായിട്ടൊന്ന് മെൽട്ടായി വരും. എന്നിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.